തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ 27, 28, 29 തീയതികളിലായി നടക്കും. ജൂൺ 17 മുതൽ 25 വരെ നവനാൾ ദിനങ്ങൾ. രാവിലെ 6:30-ന് വൈകിട്ട് 6 മണിക്ക് ദിവ്യബലി, നൊവേന, ആരാധന. ദിവസവും 10:30-ന് തിരുകർമ്മങ്ങൾക്ക് ശേഷം നേർച്ച ഭക്ഷണം. ജൂൺ 26 വ്യാഴാഴ്ച 13 മണിക്കൂർ ആരാധനയ്ക്ക് ഫാദർ ആൻഡസ് പുത്തൻവീട്ടിൽ നേതൃത്വം നയിക്കും. തിരുനാൾ 27-ന് തുടങ്ങും. രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന. 10-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന് സ്വീകരണം. തുടർന്ന് കൊടികയറ്റം. 10:30-നും 5-നും 6:30-നും ദിവ്യബലി. 28-ന് രാവിലെ 6:30-ന് കുർബാന, നിത്യസഹായ മാതാവിന്റെ നൊവേന. 5:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികനാകും. കോട്ടക്കാവ് സെയിന്റ് തോമസ് സീറോ മലബാർ പള്ളി സഹവികാരി ഫാദർ സുജിത് കുവേലി വചനപ്രഘോഷണം നടത്തും. ഊട്ടുതിരുനാൾ ദിനമായ 29 ഞായറാഴ്ച രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന. 9-ന് പ്രസുദേന്തി വാഴ്ച. 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം നൽകും. ഊട്ട് നേർച്ച ആശീർവദിക്കും. 10:30-ന് പിതാവിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി, ജീവകാരുണ്യ ഫണ്ട് സ്കോളർഷിപ്പ് വിതരണം എന്നിവയും നടക്കും. 1:30-നും 3-നും 5-നും 6:30-നും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവയുമുണ്ടാകും. തിരുനാൾ ദിനത്തിൽ രാവിലെ തുടങ്ങുന്ന നേർച്ച സദ്യ രാത്രി 8:30 വരെ നീളും. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും 25,000 പേർക്ക് നേർച്ച സദ്യ വിളമ്പുമെന്ന് വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, സഹവികാരി father Biyon Konath, general convener Nelson Thattarassery, joint കൺവീനർമാരായ ബേസിൽ പുതുശ്ശേരി, ജിൻസി ജെയിംസ് കുരിശുവീട്ടിൽ, ജോയൽ ജോൺസൺ, കൈകാരന്മാരായ Joy Kalathil, Charlie Pulikkal, publicity convener NM Martin Nedumparambil തുടങ്ങിയവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂരിലെ St. Don Bosco ദേവാലയത്തിൽ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ എല്ലാ വർഷവും പോലെ ഈ വർഷവും നമ്മൾ ആഘോഷിക്കുകയാണ്. 27-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവ് തിരുനാളിനെ കൊടിയേറ്റുന്നതോടുകൂടെ തിരുനാൾ ആരംഭിക്കുക.
28-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ സ്നേഹബഹുമാനപ്പെട്ട റോക്കി റോബിൻ കളത്തലച്ചൻ മുഖ്യകാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നു. 29-ാം തീയതിയാണ് തിരുനാൾ ദിനം. അന്ന് രാവിലെ 6:30 മണിക്ക് ദിവ്യബലിയുണ്ട്. അതിനുശേഷം കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ 10 മണിക്ക് സ്വീകരിക്കുന്നു. അപ്പോൾ ഇന്ന് പിതാവ് 10:30 മണിക്ക് തിരുനാൾ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ തിരുനാൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ വിദ്യാഭ്യാസ എൻഡോമെൻറ്റ് സ്കോളർഷിപ്പ് വിതരണവുമാണ്. ദിവ്യബലിക്ക് ശേഷം അഭിവന്ദ്യ പിതാവ് ക്രിസ്റ്റഫർ ജോയിയുടെയും തോമസ് ആക്കപ്പള്ളിയുടെയും ഓർമ്മയ്ക്കായി നിലനിർത്തിയിട്ടുള്ള എൻഡോമെൻറ്റുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ തിരുനാളിൽ നിന്നും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനം അത് ക്യാൻസർ രോഗികൾക്കും അതോടൊപ്പം തന്നെ കിഡ്നി പേഷ്യൻസിനും നൽകുന്ന കാരുണ്യ ഫണ്ട് നൽകപ്പെടുകയുമാണ്. തിരുഹൃദയ വിരുന്ന് രാവിലെ 10:30 മണി മുതൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം 1 മണിക്കും 3:30 മണിക്കും 5 മണിക്കും 6:30 മണിക്കും ദിവ്യബലിയുണ്ട്. അതിനുശേഷവും 8:30 മണി വരെയാണ് തിരുഹൃദയ വിരുന്ന് ആളുകൾക്ക് നൽകുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറെ ശ്രദ്ധേയമായി ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ ദൈവാലയത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ജാതി മതഭേദമന്യേ അനേകായിരങ്ങൾ ഓടിയടുക്കുന്നത് ഈശോയുടെ തിരുഹൃദയം എല്ലാവരെയും അനുഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ്. എല്ലാ വെള്ളിയാഴ്ചയുമുള്ള ദിവ്യബലിയിലും നൊവേനയിലും ആരാധനയിലും നേർച്ച ഭക്ഷണത്തിൽ പങ്കെടുത്ത് സൗഖ്യപ്രാപ്തിയും അതോടൊപ്പം തന്നെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന നിരവധിയാണ്.